നമ്മുടെ റിയാസിക്കക്ക് പുതിയ തലമുറയോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. പുതിയ തലമുറയുടെ ഒരുപാട് പ്രശ്നങ്ങളെ പറ്റി വളരെയധികം കൺസേൺഡ് ആയിട്ടുള്ള റിയാസ്കയുടെ അത്തരം ഉപദേശങ്ങളിലേക്ക് നമുക്ക് കടക്കാം.
ഇവിടുത്തെ 15 വയസ്സ് പോലുമുള്ള ഇപ്പോഴത്തെ വളരെ നമ്മൾ ഹോപ്പ് ഉണ്ടെന്ന് പ്രതീക്ഷിക്കുന്ന ജനറേഷനിലെ കുട്ടികൾ തലതിരിഞ്ഞ തെണ്ടികളായിട്ടാണ് ഇവിടെ വളർന്നു വരുന്നത്. അത്ര അങ്ങനെ ഒരു ട്രെൻഡാണ് മാറിക്കൊണ്ടിരിക്കുന്നത് ഇവിടെ. ഈ സ്കൂളിലൊന്നും പഠിക്കുന്ന പിള്ളേർക്കൊന്നും വിവരം എന്ന് പറഞ്ഞൊരു സാധനമല്ല. ഈ ഒഴുക്കിനെതിരെ നീന്തുന്നത് ഭയങ്കര എന്തോ വലിയ സംഭവമാണ്, സിഗ്മകളെ ഫോളോ ചെയ്താൽ ഞാനെന്തോ മാസാണെന്ന് വിചാരിക്കുന്ന തലതിരിഞ്ഞ കുറേ പിള്ളേരാണ് കേരളത്തിൽ ഇപ്പോൾ മൊത്തം ഉള്ളത്. ഇവരാണ് ഈ മാസ് വീഡിയോകൾ ഉണ്ടാക്കുന്നതും. അങ്ങനെയുള്ള ആൾക്കാർ അവർ കാരണം സമൂഹത്തിൽ ജീവിക്കുന്ന LGBTQ മനുഷ്യർക്ക് ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ.
അപ്പോൾ ഭയങ്കര പ്രശ്നമാണ്, സമൂഹമാകെ വഴിതെറ്റി പോവുകയാണ്.
അയ്യോ, സോ എല്ലാവരും ഇത് നോട്ട് ചെയ്യണം. അദ്ദേഹത്തിൻ്റെ ഒബ്സർവേഷൻ എല്ലാവരും.
അപ്പോൾ ഇതിൽ ഏറ്റവും രസകരമായ കാര്യം എന്താ വെച്ചാൽ, പൊതുവെ ഈ പുരോഗമനവാദികൾ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. വെച്ചാൽ നിങ്ങൾ കുറേ പിന്നെ മതക്കാരും അങ്ങനെയുള്ള കുറേ ആളുകൾ അവർ ഈ ചിന്തിക്കുന്ന പുതിയ തലമുറ എന്ന് പറയുന്ന സംഭവം ഭയങ്കരമായിട്ടുണ്ട്.
നിങ്ങൾ മതമൊന്നും പുതിയ തലമുറ കൊണ്ട് കൊണ്ടുവരണ്ട, അവർ ചിന്താശേഷിയുള്ള ആളുകളാണ്, അവർ വിലയിരുത്തുന്ന ആളുകളാണ്.
ആ കൊണ്ടുവരണ്ട. അതെ അതെ അതെ.
അപ്പോൾ അവരിതൊക്കെ എതിർക്കുന്ന, ഇതിനൊക്കെ ഒഴിവാക്കുന്ന, ചിന്തിച്ചുകൊണ്ട് ഇവർ പറയുന്ന ശരികളുണ്ടല്ലോ, ആ ശരികളിലേക്ക് എത്തുന്ന ആളുകളാണ് മനസ്സിലാക്കുന്നത്.
ശരികളെയൊക്കെ കൃത്യമായി അനലൈസ് ചെയ്യാൻ കഴിയുള്ള ചിന്തിക്കുന്ന യുവതലമുറയാണ് ഇവിടെ ഉള്ളത്, പുതിയ തലമുറയാണുള്ളത്. അവരുടെ മുമ്പിൽ നിങ്ങൾക്കൊന്നും പിടിച്ചു നിൽക്കാൻ പറ്റൂല എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ
മതത്തിന് 2018 വരെയും 15 വരെയൊക്കെ വാലിഡിറ്റി കൊടുത്ത ഒരുപാട് ആളുകളുണ്ടായിരുന്നു.
ഇപ്പോൾ ഏതോ അവസാനം വന്നതിൽ 29 വരെ ഉണ്ട്.
29 ഉണ്ട്. ഓക്കെ, 4 കൊല്ലം കൂടി കിട്ടി, അൽഹംദുലില്ലാ.
അപ്പോൾ 29 വരെ വാലിഡിറ്റി ഒക്കെ ഉണ്ട്. കാരണം എന്താ, അതെ, ചിന്തിക്കുന്ന പുതിയ തലമുറയാണ്.
പുതുക്കലായി പുതുക്കല
അപ്പം ചിന്തിക്കുന്ന പുതിയ തലമുറ എന്ന് പറഞ്ഞാൽ ഭയങ്കര സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്കൊന്നും നിലനിൽപ്പില്ല എന്നൊക്കെ ആയിരുന്നു പറഞ്ഞിരുന്നത്. ഇപ്പം ചിന്തിച്ച് ചിന്തിച്ച് പ്രശ്നമായി. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്താ വെച്ചാൽ, ഈ പിന്നെ ഒഴുക്കിനെതിരെ നീന്തുക എന്ന് പറയുന്നത് ഭയങ്കര വിപ്ലവകരമായ ഒരു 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 കാര്യമായിരുന്നു.
ഇക്ക ഫ്രസ്ട്രേറ്റഡായി. കാര്യമാണ്. ഒഴുക്ക്
അതെ അതെ.
മതമാകുമ്പോൾ അല്ലെങ്കിൽ ഒഴുക്ക് ഇത്തരത്തിലുള്ള ആകുമ്പോൾ നീന്തൽ സംഭവമാണ്.
സാംസ്കാരിക മൂല്യങ്ങളുടെ കൂടെ നിൽക്കുക എന്നുള്ളതാകുമ്പോൾ അതിനെതിരെ നീന്തലായിരുന്നു ഭയങ്കര സംഭവം.
പക്ഷെ ഒഴുക്കെന്ന് പറഞ്ഞാൽ ഇവരുടെ വാല്യൂസ് ആകുമ്പോൾ, അതിനെതിരെ നീന്തൽ, ഓ അത് പ്രശ്നമാണ്.
അതെ, പ്രശ്നമാണ്. അപ്പോൾ ഇത് ഒന്നുമില്ല, സംഭവിച്ചെന്താന്ന് ചോദിച്ചാൽ ശരിയാണ്, നമ്മൾ ഈ സോഷ്യൽ മീഡിയ ഒക്കെ വന്ന് തുടങ്ങുന്ന സമയത്ത് ആളുകൾക്ക് ഈ ക്യൂരിയോസിറ്റി, പുതിയൊരു സാധനം വരികയാണല്ലോ, പുതിയ കുറേ ആശയങ്ങൾ പെട്ടെന്ന് ഒരു ബൊമ്പാർട്ട്മെൻറ്റ് പോലെ ഒരുപാട് അറിയാത്ത കുറേ കാര്യങ്ങൾ വരികയാണ്. അപ്പോൾ ആളുകൾക്ക് പലപ്പോഴും പല കൺഫ്യൂഷൻസും പലതരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
യെസ്.
അതിൻ്റെ ഭാഗമായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, ചില ആളുകളൊക്കെ ഈ മതത്തിൽ നിന്ന് കുറച്ച് അകന്നു പോവുക, അങ്ങനെയുള്ള പല സംഭവം.
അതായത് അവിടെ ട്രെൻഡിങ് ആകുന്ന ഒരുപാട് ഐഡിയാസിനോടും ഇതേപോലത്തെ ഒരു പുതുമയുടെ ക്യൂരിയോസിറ്റി ആളുകൾക്കുണ്ട്.
അതെ.
പിന്നെ സംതിങ് ന്യൂ ചെയ്യുന്നതിനുള്ളൊരു എന്തോ ഞാൻ സംഭവം എന്നുള്ള തോന്നലുണ്ട്. ചില ആൾക്കാരെ പേഴ്സണൽ ഇമോഷണൽ റീസൺ, അങ്ങനെ കുറച്ച് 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 റീസൺസ് കൊണ്ട് കുറച്ച് ആൾക്കാരൊക്കെ ഇങ്ങനെ മതത്തിനെതിരെ പറയുന്നൊക്കെ ഒരു ട്രെൻഡായി കണക്കാക്കുന്ന സാധനം ഉണ്ടായിരുന്നു.
അതെ അതെ. അപ്പോൾ അന്ന് ഇവർ പറഞ്ഞൊരു കാര്യമായിരുന്നു, കണ്ടോ തലമുറയൊക്കെ ചിന്തിക്കാൻ തുടങ്ങി, സോഷ്യൽ മീഡിയ വന്നതോടുകൂടി മതം ഇല്ലാതാകും എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞിരുന്നു. പിന്നെ സംഭവിച്ചെന്താ വെച്ചാൽ, ഈ പിന്നെയുള്ള ജനറേഷൻ ഒരു ആൽഫ പിന്നെ ആൽഫ ജെൻസിയും ആൽഫയും ഒക്കെ നമ്മൾ മുന്നോട്ട് വരുമ്പം പിന്നെ സംഭവിച്ചെന്താ വെച്ചാൽ, അവർ സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ അവർക്ക് നത്തിങ് ന്യൂ, അവരതിലേക്ക് തന്നെ ജനിച്ചു വീണവരാണ്.
യെസ്, ജനിച്ചു വീണ ആൾക്കാരാണ്.
അപ്പോൾ അവർക്ക് ഭയങ്കരമായ ക്യൂരിയോസിറ്റിയും ഭയങ്കരമായ ബൊമ്പാർട്ട്മെൻറ്റ്, ഓൾറെഡി ഒരു ഇൻഫർമേഷൻ ബൊമ്പാർട്ട്മെൻറ്റിൻ്റെ ഇടയിലാണ് അവർ ജീവിക്കുന്നത്.
അതെ,
അപ്പോൾ അവർക്കിതൊക്കെ വളരെ നോർമലായി. അവർ എന്ത് ചെയ്തു, അതിനും അപ്പുറത്തേക്ക് ചിന്തിക്കാൻ തുടങ്ങി. അപ്പോൾ സംഭവിച്ചെന്താ വെച്ചാൽ നേരത്തെ പെട്ടെന്ന് കുറേ ബൊമ്പാർട്ട്മെൻറ്റ് ഓഫ് ഇൻഫർമേഷൻസ് വന്നപ്പോൾ പല ആളുകൾക്കും ഇതൊക്കെ ഭയങ്കര എന്താ കുറേ നമ്മളൊന്നും അറിയാത്ത കുറേ പുരോഗമനമൊക്കെ ഉണ്ട് എന്നൊക്കെ വിചാരിച്ചിട്ട് കുറേ ആളുകൾ ഇതൊക്കെയാണ് സംഭവം എന്ന് വിചാരിച്ചിരുന്നു.
അതായത് വേൾഡിലെ പല ഐഡിയാസിനോട് എക്സ്പോസ്ഡ് ആയ സമയത്തുണ്ടാകുന്ന ഒരു അപക്വമായൊരു ഒരു ക്യൂരിയോസിറ്റി കൊണ്ടുണ്ടാകുന്ന ഒരുപാട് തീരുമാനങ്ങളുടെ വൈകല്യം നമുക്ക് കാണാൻ കഴിയും.
യെസ്.
അത് നമ്മൾ നോർമലി പറയാറുള്ള ആ അപക്വത അത് ആ ആളുകൾ ഇപ്പോഴും യൂസ് ചെയ്യുന്ന, അല്ലെങ്കിൽ ആ ആളുകൾ മാത്രം യൂസ് ചെയ്യുന്ന ഫേസ്ബുക്കിൽ നമുക്ക് കാണാൻ കഴിയും.
യെസ്. അതെ അതെ.
ആ ആളുകൾ മാത്രമേ ഫേസ്ബുക്കിലുള്ളൂ. യൂട്യൂബിൽ എല്ലാവരും ഉണ്ട്, ഇൻസ്റ്റാഗ്രാമിൽ പുതിയ ജനറേഷൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിനൊരു കൾച്ചർ, അതിൽ പറയുന്ന ആശയങ്ങളുടെ കാര്യങ്ങളല്ല, കൾച്ചർ നോക്കിയാൽ തന്നെ നമുക്ക് ആ ഒരു വ്യത്യസ്തത കാണാൻ കഴിയും.
യെസ്.
എന്നാൽ നേരത്തെ പറഞ്ഞ പോലെ അടുത്ത ജനറേഷൻ വരുന്നത് എങ്ങനെയാണ്? ഇൻബോൺ ഇന്റർനെറ്റ് യൂസേഴ്സാണ്. അവരെ സംബന്ധിച്ച് അവരുടെ നോർമൽ ലൈഫിൻ്റെ പാർട്ടാണിത്.
അതെ
അവർക്ക് ഇത് അവരുടെ നോർമലാണ്. അപ്പോൾ അവരൊരു നോർമൽ ലോകത്ത് നോക്കിക്കാണുന്നത് പോലെ തന്നെയാണ് ഇത് കാണുന്നത്. ഒരുപാട് പ്രശ്നങ്ങൾ അതുകൊണ്ടുണ്ട്, ഇൻബോൺ ഇന്റർനെറ്റ് യൂസേഴ്സ് കൊണ്ട് ഇഷ്ടംപോലെ പ്രശ്നങ്ങളുണ്ട്.
അതെ.
പക്ഷേ ഈ ഒരു ലോകവീക്ഷണം, അറിവ്, ബോധ്യം എന്നൊക്കെയുള്ള ആസ്പെക്റ്റിലേക്ക് കിടക്കുന്ന സമയത്ത് അവരെ സംബന്ധിച്ച് എല്ലാം അങ്ങനെ മുന്നിലേക്ക് വന്നങ്ങനെ ഒരേപോലെ നിൽക്കുകയാണ്.
യെസ്.
ഇത്തരം ക്യൂരിയോസിറ്റികളുടെ ഒരു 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 ബയാസ് അവിടെ ഇല്ല എന്നുള്ളതാണ്.
അതെ അതെ. അപ്പം സംഭവിച്ചെന്താ വെച്ചാൽ ഈ ആദ്യം നേരത്തെ പറഞ്ഞ ഒരു 90s 80s അവർക്കിത് ഭയങ്കര പുതിയ സംഭവമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇപ്പം നമുക്ക് ഫേസ്ബുക്കിൽ കാണുന്ന കുറച്ച് വസന്തങ്ങൾ ഇപ്പോഴും പഴയ ആ പുരോഗമനത്തിൽ ഇങ്ങനെ നിന്നിട്ട് ആരെങ്കിലും മതപരമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ കാര്യം പറഞ്ഞാൽ നിങ്ങളെന്താണ് പുരോഗമനം സ്വീകരിക്കാത്തതെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഇൻസ്റ്റാഗ്രാമിൽ നമുക്ക് അതൊന്നും കാണാൻ പറ്റില്ല. അതുള്ളവരുണ്ട് കേട്ടോ, വസന്തങ്ങൾ അവിടെ ഉണ്ട്.
ഉണ്ട്.
പക്ഷേ ഞാൻ പറയുന്നത്, പക്ഷേ കുറച്ചും കൂടി ഇൻസ്റ്റാഗ്രാമിലൊക്കെ വരുമ്പം അവർ ഈ പുതിയ പുരോഗമന മതത്തെ അടക്കം അല്ലെങ്കിൽ ലിബറൽ മതത്തെ അടക്കം ക്രിട്ടിക്കലി എൻഗേജ് ചെയ്യുന്ന ആൾക്കാരാണ്. അവർക്ക് എല്ലാവരും ഈ പറഞ്ഞ ഇയാൾ ചൂടാകുന്ന കുട്ടികളെന്ന് പറഞ്ഞാൽ കേരളത്തിലെ കുട്ടികൾ മൊത്തം തലതെറിച്ചു പോയി എന്ന് പറയുന്നത്. അപ്പം കുട്ടികൾ മൊത്തം അങ്ങോട്ട് എന്താ പറയുക, മതവിശ്വാസികളായതുകൊണ്ടെന്നല്ല, എല്ലാ മതത്തിൽപ്പെട്ട ആളുകളും, അതായത് മുസ്ലിങ്ങൾ മാത്രമൊന്നല്ല, എല്ലാ മതത്തിൽപ്പെട്ട ആളുകളും ഈ പുരോഗമനം എന്ന് പറയുന്ന ഈ മതം ഉണ്ടല്ലോ, ലിബറൽ മതം, അതിനെയും ക്രിട്ടിക്കലി എൻഗേജ് ചെയ്യാൻ നോക്കി.
ഒന്നരണ്ട് തന്നെ. മാത്രമല്ല, എത്തീസ്റ്റുകളായിട്ടുള്ള അച്ഛൻ്റെ അമ്മേൻ്റെയും മക്കളായി വളർന്ന, അല്ലെങ്കിൽ മതമൊന്നും അച്ഛൻ്റെ അമ്മയുടെ നിന്ന് കിട്ടാത്ത മറ്റേ നിരീശ്വരവാദികളായിട്ട് ഇങ്ങനെ 90s വസന്ത അല്ലെങ്കിൽ 70s 80s വസന്തമായിട്ട് ഇങ്ങനെ ജീവിക്കുന്ന ആൾക്കാരുണ്ടാവല്ലോ, ഫേസ്ബുക്ക് അഡിക്റ്റുകൾ.
ഉം. ഉം. ഉം.
അപ്പോൾ അവരുടെ മക്കളായിട്ട് ജനിക്കുന്ന ആളുകളെ സംബന്ധിച്ച് ആ കുട്ടികൾക്ക് മതം പഠിക്കപ്പെടാത്തതുകൊണ്ട് അങ്ങനെയൊന്നും ഇല്ലാത്ത കുട്ടികളുണ്ട്.
അതെ.
ആ കുട്ടികളിൽ പോലും ഇത്തരം ആശയങ്ങളുണ്ടല്ലോ, ആ ആശയങ്ങളോട് കുട്ടികൾക്ക് എതിർപ്പാണ്.
ഉം. യെസ്.
ഇവർ പറഞ്ഞ പോലെ തന്നെ മാസ് BGM ഇട്ടത് എന്തിനാണ്, ഇതിനെ എതിർക്കാണ്.
അതെ.
അപ്പോൾ അവരെ സംബന്ധിച്ച് അവർ മുന്നിൽ വരുന്ന ആശയങ്ങൾ ക്രിട്ടിക്കലി എൻഗേജ് ചെയ്യുന്നുണ്ട്. അത് ഇവർക്ക് പ്രയാസകരമായ അവസ്ഥയിലേക്ക് നീങ്ങുന്നുണ്ടെന്നുള്ളതാണ്.
അതെ. അപ്പോൾ അവർ ഈ ലിബറൽ മതത്തെയും ഈ LGBTQ ideology അടക്കം അവരെന്ത് ചെയ്തു, അവരെ ഓൾറെഡി ഇവർ പഠിപ്പിച്ചു വെച്ചിരിക്കുകയാണ് എല്ലാത്തിനെയും ക്രിട്ടിക്കൽ എൻഗേജ് ചെയ്യണമെന്ന്. അവരതിനെയും ക്രിട്ടിക്കലി എൻഗേജ് ചെയ്തു. അതുകൊണ്ടാണ് നമ്മളൊരു 10-15 വർഷം മുമ്പ് LGBT അല്ലെങ്കിൽ ഐഡിയോളജിയൊക്കെ എതിർക്കുക എന്ന് പറയുന്നത് ഈ പറഞ്ഞ സോക്കോൾഡ് പുരോഗമന ലോകത്ത് ഭയങ്കരമായി എന്താ അതറൈസ് ചെയ്യപ്പെടാൻ മാത്രം വലിയ അപരാധമായിരുന്നു.
അതെ, വലിയ പാതകമായിരുന്നു.
പക്ഷേ ഇപ്പം എന്താ സംഭവിക്കുക, ഇപ്പം നമ്മൾ Asianet ഇൻ്റെ ഒക്കെ സംഭവം കണ്ടതാ.
യെസ്,
Asianet ഒക്കെ ക്യാമ്പസിലേക്ക് പോകുമ്പോൾ വളരെ കൂളായിട്ട് മുസ്ലിങ്ങളൊന്നുമല്ല, മുസ്ലിങ്ങളല്ലാത്ത ആളുകൾ പോലും വളരെ കൂളായിട്ട് അതിന് ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ട്, എണ്ണി എണ്ണിയിട്ടാണ് പറയുന്നത്, ഇന്ന പ്രശ്നങ്ങളുണ്ട്, സാമൂഹികമായി ഇന്ന പ്രശ്നങ്ങളുണ്ട്, അങ്ങനെ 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 എന്ന് പറഞ്ഞിട്ട് എണ്ണി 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 പ്രശ്നം പറയും.
അഗെയിൻസ്റ്റുള്ള ആർഗ്യുമെന്റ്സ് പറയുന്നു. യെസ്, യെസ്. അതായത് ഈ അങ്ങോട്ട് പോകുന്ന പ്രിപ്പയർഡ് ആയിട്ടുള്ള ജേർണലിസ്റ്റ്, ഈ കുട്ടികളെ സംബന്ധിച്ച് വിഷയം മുന്നേ അറിയില്ല, പ്രിപ്പയർഡ് ആയിട്ടുള്ള ഈ വിഷയത്തിൽ ഓരോ പോയിന്റ്സും കളക്ട് ചെയ്തിട്ടുള്ള ജേർണലിസ്റ്റുകൾ പോലും നെക്സ്റ്റ് എന്ത് പറയണമെന്ന് സംശയമുണ്ടാകും വിധം എന്ത് ചെയ്യുന്നു, കുട്ടികൾ ഇങ്ങോട്ട് അഗേൻസ്റ്റ് ആർഗ്യുമെന്റ്സ് പറയുന്നു.
യെസ്, അതെ അതെ.
അപ്പം അത്രത്തോളം അവരതിൽ ഓരോ വിഷയത്തിൻ്റെയും പിന്നെ വിഷയം ഇതെല്ലാം ശരിയാണെന്നല്ല കേട്ടോ പറയുന്നത്. അപ്പം ഈ ഒരു വിഷയത്തിലൊക്കെ ശരിയായിട്ടുള്ള കാര്യങ്ങൾ സ്റ്റാൻഡ് ചെയ്യുന്നുണ്ട്. എല്ലാ വിഷയത്തിലും ഒന്നിലധികം സ്റ്റാൻഡുകളെ പറ്റിയുള്ള എക്സ്പോഷർ കുട്ടികൾ കിട്ടുന്നു. അതിനെ പറ്റിയുള്ള ഇൻഫർമേഷൻ ആരാണ് ഏറ്റവും നന്നായിട്ട് പറയുന്നത്, ആരാണ് ഏറ്റവും നന്നായിട്ട് പ്രസൻറ്റ് ചെയ്യുന്നത്, ആരാണ് ഏറ്റവും നന്നായിട്ട് എത്തിക്കുന്നത്, ആ എത്തിക്കുന്ന ആളുടെ കണ്ടന്റിനെ സ്വീകരിക്കാനും അതിനെപ്പറ്റി ചിന്തിക്കാനുമുള്ളൊരു സ്കോപ്പ്, ഒരു അവസരമുള്ള ലോകമായിട്ടൊന്ന് മാറുന്നു എന്നുള്ളതാണ്.
യെസ്, ഇതിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വെറും ഒരു പോസിറ്റീവ് ഡയറക്ഷനിലേക്ക് മാത്രമുള്ളൊരു ഫ്ലോ എന്നല്ല ഇത്.
അതെ
പറഞ്ഞ ഈ സിഗ്മ മെയിൽ എന്ന് പറയുന്നത് തന്നെ അതിൻ്റെ പേരിൽ തന്നെ പലതരത്തിലുള്ള ഒരു പലതരത്തിലുള്ള പ്രശ്നങ്ങളുള്ള കൺസെപ്റ്റുകളുണ്ട്.
അതെ, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
അപ്പം ഞാൻ പറഞ്ഞു വന്നതെന്താ വെച്ചാൽ ഇതേ ആളുകൾ തന്നെയാണ് കുറച്ച് മുമ്പ് പറഞ്ഞത് ഈ പുതിയ തലമുറ ചിന്തിക്കുന്നവരാണ് എന്ന് പറഞ്ഞത്. അതുപോലെ തന്നെ ഒഴുക്കിനെതിരെ ചിന്തിക്കുക അല്ലെങ്കിൽ അതിനെ നീന്തുക എന്ന് പറയുന്നതൊക്കെ ഭയങ്കര സംഭവമാണ്.
ആ അതെ, അതാണ് മയൻ സാധനം.
എന്നാൽ ഇപ്പോൾ ഉള്ള ഒഴുക്കിനെതിരെ അവർ നീന്തുന്നു എന്ന് കണ്ടാൽ പോരെ? അപ്പോൾ നിങ്ങൾ എന്തിനാണ് ഇത്ര ഫ്രസ്ട്രേറ്റഡ് ആകുന്നത്? ആകെ മൊത്തം കുട്ടികളെ മൊത്തം ചീത്ത വിളിക്കാനാണ്.
അതായത് കുട്ടികൾ ഒഴുക്കുന്നത് നീന്തലല്ല അവർക്ക് വേണ്ടത്, കുട്ടികൾ ക്രിട്ടിക്കൽ തിങ്കിങ് അല്ല, അതുമല്ല വേണ്ടത്. ഞങ്ങൾ പറയുന്ന കാര്യം എല്ലാവരും സ്വീകരിക്കുക, ഇതാണ് അവർക്ക് വേണ്ടുള്ളൂ.
യെസ്. അല്ല, മുമ്പുള്ള ഒഴുക്ക് എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി ഒരു മതപരമായ ഒരു റിലീജിയസ് സൊസൈറ്റിയുടെ ഒഴുക്കായിരുന്നു.
ഒഴുക്കായിരുന്നു,
അന്ന് അവർക്ക് വേണ്ടത് കണ്ടോ, നിങ്ങൾ ഒഴുക്കിനെതിരെ ചിന്തിക്കണം, ഒഴുക്കിനെതിരെ നീന്തണം, അതെ, പിന്നെ ക്രിട്ടിക്കലി എൻഗേജ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞു.
വിപ്ലവം സൃഷ്ടിക്കണം.
ആൾക്കാരങ്ങനെ ക്രിട്ടിക്കലി എൻഗേജ് ചെയ്യാൻ തുടങ്ങി. എന്നിട്ട് ഇപ്പോഴും അവരെന്ത് ചെയ്യാണ്, ക്രിട്ടിക്കലി എൻഗേജ് ചെയ്യുമ്പോൾ ഇപ്പോൾ ഒഴുക്ക് ഞങ്ങളുടെ രൂപത്തിലായിട്ടുണ്ട്, ഇനി നിങ്ങൾ ഒഴുക്കിനെതിരെ ചിന്തിക്കരുത് കേട്ടോ, അല്ലെങ്കിൽ ഒഴുക്കിനെതിരെ നീന്തരുത്, നിങ്ങൾ സാധാരണ ഉള്ളതിന് പുറത്തു പോയിട്ട് ചിന്തിക്കുകയും ചെയ്യരുത്, out of the box think ചെയ്യരുത്, പൊതുവേ പറയുന്ന കാര്യങ്ങളോട് വിയോജിപ്പുകൾ പറയരുത്.
പക്ഷെ ഒഴുക്ക്
അങ്ങനെ പറയുകയാണെങ്കിൽ ഇപ്പോഴത്തെ കുട്ടികളൊക്കെ തെണ്ടികളാണ്. അപ്പോൾ ആ ഫ്രസ്ട്രേഷനൊക്കെ അവിടെ വെച്ചാൽ മതി.
അല്ല, പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയിട്ടുള്ളൊരു യൂസേജാണ് ശരിക്കും ഇയാൾ പറഞ്ഞത്.
അതൊന്നും ഒരു വിഷയമല്ലല്ലോ, അതൊന്നും പ്രശ്നമല്ല.
ഈ വിഷയത്തിലൊന്നും കുഴപ്പമില്ല അല്ലേ? അതായത് മൂപ്പർക്ക് നമ്മളെ ആശയത്തിനെതിരുള്ള കാര്യങ്ങളെ പറ്റി പറയുമ്പോൾ പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആവാം, ചീത്ത പറയാം, തലമുറയെ മുഴുവനായിട്ട് അടച്ചാക്ഷേപിക്കാം, അതൊന്നും പ്രശ്നമല്ല. തെണ്ടി എന്ന് പറയുന്നത് ശരിക്കും എന്താണ്, മറ്റൊരാളത്ത് ഭിക്ഷയാചിക്കുന്ന ഒരാളെ പറ്റി പറയുന്ന, എന്താ പറയുക, ഭിക്ഷയില്ലാതെ ജീവിക്കാൻ കഴിയുന്ന ആളുകൾ, അതെ, അവരുടെ പ്രിവിലേജ് ഉപയോഗിച്ചുകൊണ്ട് ഈ ഭിക്ഷയാചിച്ച് ജീവിക്കുന്ന ആളുകളെ പറ്റി പറയുന്ന വളരെ മോശമായിട്ടുള്ള പൊളിറ്റിക്കൽ ഇൻകറക്റ്റ് ആയിട്ടുള്ള യൂസേജാണ് തെണ്ടി എന്ന് പറയുന്നത്.
അവരുടെ പ്രിവിലേജ്
അതാണ് ഇത്രയും പുരോഗമനത്തോടുകൂടി സംസാരിക്കുന്ന.
അല്ല, അത് ഒരു പുരോഗമന മതം തകരുമ്പോൾ അതൊക്കെ ഉപയോഗിക്കേണ്ടി വരും.
ആ യെസ്, അതായത് നമ്മൾ ഡിഫൻസിലാകുമ്പോൾ അങ്ങനെയൊക്കെ പറയാന്നുള്ളതാണ് എൻ്റെ ഒരു
അപ്പോൾ ഏതായാലും ഇതാണ് അവസ്ഥ. പിന്നെ ഈ പറഞ്ഞതുപോലെ ക്രിട്ടിക്കലി ആളുകൾ എൻഗേജ് ചെയ്യുമ്പം സ്വാഭാവികമായിട്ടും ഈ ജെൻഡർ പൊളിറ്റിക്സ് എന്നൊക്കെ പറയുന്നതിന്, അത് ഞാൻ വീണ്ടും പറയാണ്, ഏതെങ്കിലും മനുഷ്യരെക്കുറിച്ചല്ല നമ്മൾ സംസാരിക്കുന്നത്. വളരെ പ്രയാസം അനുഭവിക്കുന്ന ഒരുപാട് പിന്നെ മനുഷ്യരുണ്ട്. അവരുടെ ആ പ്രയാസങ്ങളുടെ കൂടെയാണ് നമ്മൾ, അവർക്ക് ജീവിക്കാനുള്ള
ആ പ്രയാസങ്ങളെ എൻഹാൻസ് ചെയ്യാണ്, അല്ലെങ്കിൽ ആ പ്രയാസങ്ങളെ കൂടുതൽ പ്രയാസത്തിലേക്ക് എത്തിക്കുകയാണ് ഈ LGBT ideology എന്നുള്ളത്.
എത്തിക്കുന്ന ഐഡിയോളജിയാണ് ഈ LGBT ideology എന്ന് പറയുന്നത്. അതിന് സ്വാഭാവികമായിട്ടും സയൻറ്റിഫിക്കലി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിനൊരു ബേസും ഇല്ല. സാമൂഹികമായി നോക്കുകയാണെങ്കിൽ ഒരുപാട് പ്രത്യാഘാതങ്ങളുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ചിന്തിക്കുന്ന ആളുകൾ അതിനെയും എന്ത് ചെയ്യും, ക്രിട്ടിക്കലി എൻഗേജ് ചെയ്യും. അത് മാത്രമാണ് സംഭവിച്ചത്. അതിനിങ്ങനെ ഭയങ്കരമായി പ്രയാസപ്പെട്ടിട്ട് കാര്യമില്ല എന്നുള്ളത് മാത്രമാണ് പറയാനുള്ളത്. ബാക്കി കാര്യങ്ങൾ നമുക്ക് അടുത്ത വീഡിയോകളിൽ ഡിസ്കസ് ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.